ഒരുത്തൻ BDS, ഒരുത്തൻ ഫാം ഡി, ഒരുത്തൻ MLT, ഒരുത്തൻ ആയുർവേദിക്, ഒരുത്തൻ MBBS. ഏകദേശം മെഡിക്കൽ കോഴ്സൊക്കെ ആയല്ലോ. കല്യാണം കഴിച്ച് Qatar, Kuwait, Bahrain, Saudi, Oman, GCCയിലെ 5 രാജ്യമായി. എല്ലാവരും വിത്ത് their wives, അവരുടെ ഭാര്യമാരൊന്നിച്ച് ഗൾഫിൽ. ഫോൺ വിളിച്ചപ്പം ചെറിയ മോനോട് ഉപ്പ ചോദിച്ചേടാ, ഉമ്മക്ക് തീരെ വയ്യടാ, ഭക്ഷണമൊക്കെ പുറത്തുനിന്നാ വാങ്ങല്, നീ വരുമോ ഒന്ന് കുറച്ച് ദിവസത്തേക്ക്, എനിക്കിപ്പോൾ ലീവില്ല. ഭാര്യ നാട്ടിലാണെങ്കിൽ ചെറുപ്പക്കാർ മിക്കവാറും വരും. അതിന് കാരണം പറയല് റമദാനിലും റബിയുൽ അവലും നാട്ടിൽ കൂടിയാലേ റാഹത്താവുള്ളൂ. അത് ഭാര്യ അങ്ങോട്ടേക്ക് പോയോക്കണം. എന്നിട്ട് എന്താ പറയല്? Ticket fare. ആരോടാ മോനെ ഈ ഉഡായിപ്പ്, ആരോടാ? എന്നാ ഭാര്യനെ അയക്കോ, ഉമ്മാക്ക് തീരെ പറ്റുന്നില്ലടോ, എണീക്കാനൊന്നും കഴിയുന്നില്ല. ഭാര്യനോട് ഞാൻ പോകുന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓള് പറയുന്നത് നിങ്ങില്ലാണ്ട് ഞാൻ എങ്ങനെയാ മിസ്സിങ്. എന്താ അതിൻ്റെ കാരണം എന്നറിയോ? പഠിപ്പിക്കേണ്ട കാലത്ത് പഠിപ്പിച്ചിട്ടില്ല. 6ാം ക്ലാസ്സിൽ നിന്ന് മദ്രസ ഒഴിവാക്കി, 8ാം ക്ലാസ് ആകുമ്പോൾ മദ്രസ ഒഴിവാക്കി, SLC +2 degree PG ഡിപ്ലോമയും സെറ്റും കുത്തി നിറച്ച് പഠിപ്പിച്ചിൻ. ഇതൊന്നും വേണ്ടാന്നോ എനിക്ക് അവകാശവാദമില്ല കേട്ടോ.